ഇന്ന് ഞാൻ അവനെ അവസാനമായി കാണാൻ പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ വേണം നമ്മൾ ഓക്കെയാണോ എന്ന് ചോദിക്കാൻ. കൂടെയുള്ളവൻ്റെ ഉള്ളൊന്ന് മനസ്സിലാക്കാൻ നമ്മൾ പലപ്പോഴും മറന്നുപോകുന്നു. എന്നും സന്തോഷത്തോടെ ഈ വീടിൻ്റെ ഉമ്മറത്ത് വന്നിരുന്ന ഞാൻ ഇന്ന് യാഥാർത്ഥ്യത്തെ വിശ്വസിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുന്നു. നീ എന്തിനാടാ അത് ചെയ്തത്? നിന്റെ ഉള്ളിലെ വിഷമം മനസ്സിലാക്കാൻ ഞങ്ങൾക്കും കഴിഞ്ഞില്ല.
അവന് ഓക്കെയാണെന്ന് ചോദിക്കാൻ പോലെ ആരും ഉണ്ടായില്ലടാ. അതിനാരെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അവനിങ്ങനെ ചെയ്യൂലായിരുന്നടാ.
നിന്റെ വിഷമത്തിൽ നിന്നും നിന്റെ ടെൻഷനിൽ നിന്നൊക്കെ നീ സ്വതന്ത്രനായി. നിന്റെ കൂടെയുണ്ടായിരുന്ന ഞങ്ങളുടെ അവസ്ഥ നീ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അവൻ്റെ മുഖത്ത് തെളിയുന്ന ഹാസ്യവും സന്തോഷവും ഒരു കൃത്രിമമായ പൊടി പോലെയായിരുന്നു. എന്തോ പറഞ്ഞു ഞങ്ങൾക്കിടയിൽ ഒരു ദൂരമുണ്ടായിരുന്നു. എന്നാൽ അതറിയാൻ എനിക്ക് കഴിഞ്ഞില്ല. നമ്മൾ ഒരുമിച്ച് ചെലവഴിച്ച നിമിഷങ്ങൾ ഇനിയെല്ലാം ഒരു ഓർമ്മ മാത്രം.
ആകാശേ, ഞാൻ പോവാടാ.